നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച് 3 മാസം എത്തി നിൽക്കുമ്പോൾ നിരവധി സാധാരണക്കാരായ ജനങ്ങൾക്കാണ് ജീവൻ നഷ്ടമായത്. പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട 18,800 ആളുകളിൽ 70%-വും സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് റിപ്പോർട്ട്. ഗസയിൽ അധിനിവേശ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 51,100-ലധികം പലസ്തീനുകൾക്ക് പരിക്കേറ്റതായും നിരവധി പൗരന്മാരുടെ വിവരങ്ങൾ ഇതുവരെ ലഭ്യമല്ലെന്നുമാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഒക്ടോബർ 7 മുതൽ ഡിസംബർ 15 വരെയുള്ള 70 ദിവസത്തെ കണക്കാണ് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആരോഗ്യ മേഖലയിലെ 300-ലധികം തൊഴിലാളികൾ, 86 മാധ്യമപ്രവർത്തകർ, പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN ഏജൻസിയിലെ 135 ജീവനക്കാർ, 35ഓളം സിവിൽ ഡിഫൻസ് തൊഴിലാളികളും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഗാസയിലെ അവസ്ഥകൾ തികച്ചും അത്ഭുതവും അമ്പരപ്പിക്കുന്നതുമാണെന്ന് UNRWA commissioner general Philippe Lazzarini പറഞ്ഞു. യുക്രൈൻ റഷ്യ യുദ്ധത്തിലെ 40 ദിവസത്തിനിടയിൽ കൊല്ലപ്പെട്ട സിവിലിയന്മാരുടെ എണ്ണത്തേക്കാൾ കൂടുതൽ സ്ത്രീകളും കുട്ടികളും പലസ്തീനിൽ കൊല്ലപ്പെട്ടുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിൽ ഗാസയിൽ 36 ആശുപത്രികളിൽ 8 എണ്ണം മാത്രമേ പ്രവർത്തനക്ഷമമായിട്ടുള്ളൂവെന്നും നഗരത്തിലെ 8 ആശുപത്രികൾ ഭാഗികമായി മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇൻപേഷ്യന്റ് വിഭാഗത്തിലെ ഒക്യുപ്പൻസി നിരക്ക് 206%-മായും തീവ്രപരിചരണ വിഭാഗത്തിൽ 250%-മായും കുറഞ്ഞതായി പ്രതിരോധ മന്ത്രാലയത്തിലെ അധികൃതർ പറഞ്ഞു. ഇസ്രായേൽ ഭരണകൂടം ഗാസ മുനമ്പിലെ 2.3 ദശലക്ഷം പലസ്തീനുകൾക്ക് മേൽ സമ്പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തുകയും നഗരത്തിൽ ഇന്ധനം, വൈദ്യുതി, ഭക്ഷണം, വെള്ളം എന്നിവ നിർത്തലാക്കുകയും ചെയ്തിരുന്നു. ഗാസയിലെ ജനസംഖ്യയുടെ 90%-വും നിലവിൽ കുടിയൊഴിക്കപ്പെട്ടിട്ടുണ്ടെന്നും പലസ്തീനിൽ സുരക്ഷിതമായും വാസയോഗ്യമായുമായ സ്ഥലങ്ങളില്ലെന്നും ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കി. അതേസമയം ഒരു അടി പോലും പിന്നോട്ടില്ല എന്ന നിലപാടിൽ ഉറച്ചു മുന്നോട്ടു പോകുകയാണ് ഇസ്രായേൽ. ഹമാസിനെ കീഴ്പ്പെടുത്താനോ അവരുടെ ഒളിത്താവളം കണ്ടെത്താനോ സാധിക്കില്ല എന്നറിഞ്ഞിട്ടും ഈ നടപടി തോൽവി സമ്മതിക്കാനുള്ള നാണക്കേട് ഭയന്ന് മാത്രമാണ്.